കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വാണിയമ്പലം ഏമങ്ങാട് അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ആ.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം പിന്നെ പാസ്സാക്കി ഫണ്ട് പൂർത്തി എടാ ഞാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം ഫണ്ട് പാസ്സാക്കി തറക്കല്ലിടുന്ന പരിപാടിയാണ് ഇന്നിവിടെ സം- നടക്കുന്നത്.
ആ ആ ഒന്ന് ഒന്നുകൂടി പറഞ്ഞോളൂ.
അതിന് ഇനി പെട്ടെന്ന് ഞങ്ങൾ പണി പൂർത്തീകരിച്ച് നാട് പിന്നെ ആ നാടിന് വേണ്ടി സമർപ്പിക്കും എന്ന് മാത്രം.
ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഏമങ്ങാട് അങ്കണവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം വി എം സീന അധ്യക്ഷത വഹിച്ചു. സലാം ഏമങ്ങാട്, അരിമ്പ്ര ഉണ്ണികൃഷ്ണൻ, P Khalid, P Ayyub, anganwadi welfare committee അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.